എല്ലാവർക്കും നമസ്കാരം. ഞാൻ Anaswar Dev. ഇന്ന് ഞാൻ ഇവിടെ എത്തിയിരിക്കുന്നത് അഖിൽ പി ധർമ്മജൻ്റെ ഏറ്റവും പുതിയ പുസ്തകമായ രാത്രി പന്ത്രണ്ടിന് ശേഷം എന്ന പുസ്തകത്തെക്കുറിച്ച് ഒരു ലഘു വിവരണം നിങ്ങൾക്കായി തരാൻ വേണ്ടിയാണ്. ഈ പുസ്തകം ഒരു ക്രൈം ത്രില്ലർ മിസ്റ്ററിയാണ്. അതുകൊണ്ട് ഈ പുസ്തകത്തിലെ ചില ഭാഗങ്ങൾ മാത്രമാണ് ഞാൻ നിങ്ങളുടെ പങ്കുവയ്ക്കുന്നത്. ബാക്കി ഭാഗങ്ങൾ നിങ്ങൾ തന്നെ വായിച്ച് കണ്ടുപിടിക്കണം. ഇതിലെ ഏറ്റവും മുഖ്യ കഥാപാത്രമാണ് വനിത സേവ്യർ. ഒരു ദിവസം വനിതാ സേവ്യർ കാർ ഓടിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ അവളുടെ കാർ ഒരാളെ തട്ടിയിട്ടു. അയാളുടെ സാന്നിധ്യം അവളെ പിന്തുടരുന്നതായി അവൾക്ക് തോന്നി. അപ്പോൾ അവൾ അവനുമായി സൗഹൃദം സ്ഥാപിച്ചു. അയാളുടെ പേര് സിദ്ധാർത്ഥ് എന്നായിരുന്നു. അങ്ങനെ അവൾ സിദ്ധാർത്ഥിനെ കുറിച്ച് കൂടുതലറിയാൻ തുടങ്ങി. അപ്പോൾ ആണ് അവൾക്ക് മനസ്സിലായത് അവൻ്റെ കൂട്ടത്തിൽ പിറകിൽ മറ്റു ചില ആളുകൾ ഉണ്ടായിരുന്നു. അവന് രാത്രി പന്ത്രണ്ട് മണിക്ക് എണീറ്റ് നടക്കുന്ന ശീലം ഉണ്ടായിരുന്നു. അപ്പോൾ ആദ്യം വനിത വിചാരിച്ചത്, അപ്പോൾ വനിത തൻ്റെ അച്ഛനായ സേവ്യറിനോട് ഈ കാര്യം പറഞ്ഞു. അപ്പോൾ സേവ്യർ പറഞ്ഞത് ഇത് അവൻ നിദ്രാണ് നിദ്രാടനം ചെയ്യുന്നതായിരിക്കും, അതായത് സ്ലീപ്പ് വാക്കിംഗ്. അങ്ങനെ ഒരു ദിവസം അവൾ അവനെ പിന്തുടർന്നു. അപ്പോൾ അവൻ ഇംഗ്ലീഷുകാരനെ പോലെ പെരുമാറുന്നതായിട്ടാണ് അവൾ കണ്ടത്. പിന്നെയാണ് അവൾക്ക് മനസ്സിലായത് ഇതിൻ്റെ പിറകിൽ ബാണാസുര കുടുംബവും മറ്റു ചില കാര്യങ്ങളും എല്ലാം ഉണ്ടെന്ന്. അപ്പോൾ ഇതൊരു ക്രൈം ത്രില്ലർ മിസ്റ്ററി ആണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞുവല്ലോ. അപ്പോൾ ഞാൻ ഈ പുസ്തകത്തിൽ സിദ്ധാർത്ഥ പറയുന്ന ഒരു വരി പറയാം. അവസാനം എന്താണെന്ന് കണ്ടെടുത്തോളം നമ്മളുടെ ഊഹങ്ങൾക്ക് ഒരിടത്തും സ്ഥാനമില്ല. ഇത് റിയൽ ലൈഫിൽ സംഭവിക്കുന്ന ഒന്നാണ്. അതായത് നമ്മുടെ ഊഹങ്ങൾ നമുക്ക് കണ്ടെടുത്ത് പിടിക്കാത്തതോളം അത് നമുക്ക് അറിയില്ല. അപ്പോൾ നമ്മുടെ ഊഹം സത്യമാണോ അതോ കള്ളമാണോ എന്ന് നമുക്ക് തന്നെ അറിയില്ല. അപ്പോൾ ഈ വരിയെ ബേസ് ചെയ്തുകൊണ്ടാണ് ഈ പുസ്തകം മുഴുവൻ ഉണ്ടാക്കിയിരിക്കുന്നതെന്ന് പറയട്ടെ. ഈ പുസ്തകം തന്നെ അഖിൽ പി ധർമ്മജൻ സാർ ധാരാളം തവണ റീറൈറ്റ് ചെയ്തെന്ന് ഈ പുസ്തകത്തിൻ്റെ ആമുഖത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഞാൻ സാധാരണ പുസ്തകങ്ങളുടെ ആമുഖമൊന്നും വായിക്കാറില്ല. പക്ഷേ ഇതിൻ്റെ ഈ പുസ്തകത്തിനെ കുറിച്ച് കൂടുതൽ അറിവ് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ പുസ്തകത്തിൻ്റെ ആമുഖം എല്ലാം വായിച്ചത്. ഈ പുസ്തകം അഖിൽ പി ധർമ്മജൻ സാറിൻ്റെ ഞാൻ ആദ്യം വായിച്ച പുസ്തകമായ മെർക്യൂറി ഐലൻഡിനെ പോലെ തന്നെ വളരെ രസകരമായിരുന്നു. അപ്പോൾ എനിക്ക് ഈ പുസ്തകം നല്ല നല്ല ഇഷ്ടപ്പെട്ടു. എല്ലാവർക്കും വായിക്കാൻ പറ്റിയ ഒരു പുസ്തകമാണ്. അപ്പോൾ നന്ദി, നമസ്കാരം.